നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരം സന്ദർശനത്തിനിടയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാരെയൊക്കെ തന്നെ അഴിക്കുള്ളിലാക്കുമെന്ന്. അത് ഇനി എപ്പോഴാണ് ഇഡിയുടെ നടപടി ഉണ്ടാവുക എന്നതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ സംസ്ഥാന സർക്കാർ ഏർപ്പാടാക്കിയ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന നടപടികളെക്കുറിച്ച് ഇപ്പോഴും വ്യാപകമായ സംശയം തന്നെയാണ് ഉയരുന്നത്. കാരണം ഈ കേസിൽ ഇനിയും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിയായ ഇതിൻ്റെ മുഖ്യ ആസൂത്രകന്മാരൊരാളെന്ന് തന്നെ കരുതപ്പെടുന്ന Murari Babu ജയിലിൽ വിട്ടത്. അറസ്റ്റിലെ 90 ദിവസത്തിനും കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ആർക്കും ജാമ്യം കിട്ടും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ. അതുകൊണ്ട് തന്നെ കോടതിക്ക് വരെ വിട്ടയക്കേണ്ടി വരും. ഇവിടെ വരുന്ന ചോദ്യം, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള മറ്റു പലരും, പത്മകുമാർ ഉൾപ്പെടെയുള്ള എല്ലാവരും ജാമ്യം നേടി പുറത്തിറങ്ങുമോ എന്നാണ് സ്വാഭാവികമായി ഇപ്പോൾ സംശയം ഉയരുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇവരുടെയൊക്കെ സ്വാധീനവും ബന്ധങ്ങളുമൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഈ കേസിനെ അട്ടിമറിക്കാനുള്ള എല്ലാ നീക്കങ്ങളും അവർ നടത്തുമെന്നുള്ള കാര്യം 100% ഉറപ്പുമാണ്. ഇപ്പോൾ KP ശങ്കരദാസിനെ മാത്രമാണ് കഴിഞ്ഞ ദിവസം ജയിലിലേക്ക് മാറ്റിയത്. ഇനി ശങ്കരദാസ് ആരോഗ്യ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടി ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തവുമല്ല. ഏതായാലും ഇന്നലെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ആ കാര്യം, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളക്കാരെ അകത്താക്കുമെന്നുള്ള കാര്യത്തിൽ അടിയന്തരമായി ED ഇടപെട്ടില്ലെങ്കിൽ ഇവരെല്ലാവരും ജാമ്യം നേടി പുറത്തെത്തുമെന്നും ഈ കേസ് മൊത്തത്തിൽ അട്ടിമറിക്കപ്പെടുമെന്നും ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് തിരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇവർ പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഇനി ഇവരെ വെള്ളപൂശാനും ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിട്ടില്ല എന്ന് വരുത്താനുമൊക്കെയുള്ള നീക്കങ്ങൾ പാർട്ടി നടത്തും. ഇപ്പോൾ തന്നെ അവർ നടത്തുന്ന ഗൃഹസന്ദർശനങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വല്ലാത്ത വിശദീകരണങ്ങൾ, അതായത് സാധാരണക്കാരെ ആളുകൾക്ക് ഒരിക്കലും മനസ്സിലാകാത്ത രീതിയിലുള്ള വിശദീകരണങ്ങളാണ് പലരും നൽകുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഈ ഒരു കാര്യം ഇനിയും ഫലപ്രദമായി അങ്ങോട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയവുമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഫലപ്രദമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞാൽ മാത്രമേ അവർക്കതുകൊണ്ടുള്ള ഗുണമുണ്ടാവുകയുള്ളൂ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അതിനുവേണ്ടി വലിയ പണിയെടുക്കുകയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവർക്ക് അതിനുള്ള നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള സത്യമാണ്. BJPക്ക് അവരുടെ നേട്ടമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് ഈ ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള അന്വേഷണം വഴിമുട്ടുമോ എന്നുള്ള സംശയം ഉയരുന്നുണ്ട്. മാത്രവുമല്ല, ഇവിടെ വരുന്ന ഒരു പ്രസക്തമായ ചോദ്യം, ആദ്യകാലങ്ങളിൽ CPM നേതാക്കളെ മാത്രമാണ് ഇതിൻ്റെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധത്തിൽ അവരെയൊക്കെ തന്നെ നിഴലിൽ നിർത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരുമായും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും ഇവരുമായിട്ടുള്ള ഇടപാടുകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോൾ സംശയം വരുന്നു. കഴിഞ്ഞ ദിവസം UDF convener Adoor പ്രകാശുമൊത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പല ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആളൊരു ചെറിയ മീനല്ല, ഇയാൾക്ക് ഉന്നതങ്ങളിൽ അത്യുന്നതങ്ങളിൽ തന്നെ പിടിപാടുള്ള ആളാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് അയാൾക്ക് സോണിയാഗാന്ധിയെ പോലും അവിടെ പോയി കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. സാധാരണഗതിയിൽ എത്ര പ്രമുഖരാണെങ്കിൽ പോലും സോണിയാഗാന്ധി ഒന്നും അങ്ങനെ പെട്ടെന്ന് പോയി കാണാൻ കഴിയുകയില്ല. നമുക്കറിയാം, അതീവ സുരക്ഷയുള്ള ഒരു VVIP ആണ് സോണിയാഗാന്ധി. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വരെ അവരുടെ വീടുകളിൽ പോയി കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിന് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയും കൂടെ ഉന്നതങ്ങളിലുള്ള സ്വാധീനം ഉപയോഗിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം.
ഇപ്പോൾ CPM മാത്രമല്ല കോൺഗ്രസിന് പോലും ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു ഒഴിയാബാധയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, കോൺഗ്രസ് നേതാവായിരുന്ന അന്തരിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്ത് അന്ന് അജയ് തറയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വാജിവാഹനം കൈമാറിയത് ബന്ധപ്പെട്ട് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കളും സംശയത്തിൻ്റെ നിഴലിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ സ്വർണ്ണക്കൊള്ള കേരളത്തിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി BJP ആണ്. അവർ അതിനെ എത്രത്തോളം സന്നദ്ധരാകുമെന്നുള്ള ചോദ്യമാണ് ഇവിടെ വരുന്നത്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ അത് നടപ്പിലാക്കും 100% എന്ന് ഉറപ്പുള്ള നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കൾ ഒരാളാണ്. അങ്ങനെ നോക്കുമ്പോൾ ED അടിയന്തരമായി ഇവരിൽ പലരെയും പിടികൂടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ജാമ്യം കിട്ടിയ ഇപ്പോൾ പുറത്തു വരുന്ന ആളുകളെ അടിയന്തരമായി കസ്റ്റഡിയിലെടുത്തിട്ടില്ലെങ്കിൽ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിലെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് അയ്യപ്പൻ്റെ വിശ്വാസികളെ അങ്ങേയറ്റം ക്രൂരമായി തള്ളിക്കളയുന്നതിൻ്റെ ഒരു ഭാഗമായി ഈ ഒരു കേസന്വേഷണം മാറുമോ എന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കേറ്റ തിരിച്ചടിക്ക് പ്രധാന കാരണമായി എന്ന് മനസ്സിലാക്കിയ CPM ഇനി അങ്ങോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തോതിൽ ബാധകമാകാതിരിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. CPM സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിൽ ഒരുപക്ഷെ ഇത്രയധികം രാഷ്ട്രീയ കുതന്ത്രങ്ങൾ നടപ്പിലാക്കുന്ന മറ്റൊരു പാർട്ടിയില്ല. പ്രത്യേകിച്ച് പിണറായി വിജയനെ പോലെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ വളരെ സൂത്രത്തോടെ പെരുമാറുന്ന, വളരെ തന്ത്രപൂർവ്വം കണക്കൂട്ടി പെരുമാറുന്ന മറ്റൊരു നേതാവിനെ ഇപ്പുറത്ത് കാണിക്കാനും കഴിയുകയില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇവർ ഓരോരുത്തരായി ജാമ്യം നേടി പുറത്തു വരികയാണെങ്കിൽ പിന്നീട് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും തേഞ്ഞു മാഞ്ഞു പോകാനാണ് സാധ്യത. അതിനു മുമ്പ് ED ഇടപെടുമെന്നും ഇപ്പോൾ പുറത്തിറങ്ങിയ ഈ Murari Babu ഉൾപ്പെടെയുള്ള ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളെ എല്ലാവരെയും തന്നെ കസ്റ്റഡിയിലെടുക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും എല്ലാ തെളിവുകളും EDയുടെ കൈവശമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ള ചോദ്യമാണ് ഇവിടെ വരുന്നത്. ഇനിയും ഇത് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ കേസിന് തന്നെ പ്രസക്തിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയും മറ്റു പല വിവാദങ്ങളും ഉണ്ടായതുപോലെ കാലക്രമത്തിൽ ഇത് കെട്ടടങ്ങുകയും ചെയ്യാനാണ് സാധ്യത. അതല്ലാതെ ഇതിന് കൃത്യമായി ഇതിനുമേൽ അന്വേഷണം നടത്തണമെങ്കിൽ കേരളത്തിലെ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെ രംഗത്തിറങ്ങേണ്ടി വരും. കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടാണെങ്കിലും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ആ വാക്കുകൾ നടപ്പിൽ വരുത്തിയില്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഒരു സാധാരണ വാർത്തയായി മാറുകയും പിന്നീട് എല്ലാവരും മറക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തും. നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള പല വിവാദങ്ങളിലും, വലിയ വിവാദങ്ങളിലൊക്കെ തന്നെ പിൽക്കാലത്ത് സംഭവിച്ചിട്ടുള്ളതും ഇത് തന്നെയാണ്. അതുകൊണ്ട് എത്രയും വേഗം EDയെ കളത്തിലിറക്കുക മാത്രമാണ് ഇതിനുള്ള പരിഹാരം. ഈ കേസ് അന്വേഷിക്കാൻ തയ്യാറാണ് CBI നേരത്തെ തന്നെ ഹൈക്കോടതിയെ സമ്മതം അറിയിച്ചിട്ടുള്ള കാര്യവും ഇവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്.